കോട്ടയം കോട്ടമുറിയിൽ വീട്ടുമുറ്റത്ത് നിന്ന വയോധികയുടെ മാല പൊട്ടിച്ച പ്രതിപിടിയിൽ. കോട്ടമുറി സ്വദേശി ഷിഹാബിനെ തൃക്കൊടിത്താനം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്.
നേരെ
വിറകെടുക്കാൻ എന്ന വ്യാജേന വീട്ടിലെത്തിയ പ്രതി മാല പൊട്ടിക്കുകയായിരുന്നു. ജോസി ബാബു വിശദാംശങ്ങൾ നൽകും. ജോസി, എവിടെ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്? എന്താണ് പോലീസ് പറയുന്നത്?
ആ പി സി, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. എൺപത്തിയഞ്ചുകാരിയായ വയോധികയുടെ മാലയാണ് പ്രതി ഷിഹാബ് മോഷ്ടിച്ചത്. ആ, പായിപ്പാടിന് സമീപം കോട്ടമുറി എന്ന സ്ഥലത്ത് ആ, വയോധികയുടെ വീട്ടിൽ ആ, വിറകെടുക്കാനെന്ന വ്യാജേന എത്തിയ പ്രതി ആ, അവിടെ വെച്ച് വയോധികയുടെ മാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ഇയാൾ സഞ്ചരിച്ച ആ, സ്കൂട്ടറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്. ഇന്നലെ വൈകിട്ട് തന്നെ ഇയാളുടെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇയാളുടെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. കൂടാതെ പ്രതിക്ക് കൂടുതൽ ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ ഈ കുറ്റകൃത്യത്തിൽ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ദൃശ്യങ്ങളിൽ ഇയാൾ മാത്രമാണ് ഇവിടെ എത്തിയതും അതോടൊപ്പം തന്നെ തിരികെ മാല പൊട്ടിച്ച് കടന്നു പോകുന്നതുമൊക്കെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരുടെ സഹായം ലഭിച്ചിട്ടില്ലെന്ന് പ്രാഥമികമായി പോലീസ് വിലയിരുത്തുന്നു. അതേസമയം അ, ഇവിടെ എത്തുന്നതിനും ഈ വീട് ഏ, ഏ, വയോധിക തനിച്ചാണ് എന്നുള്ള കാര്യമടക്കം അറിയുന്നതിന് ഇയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കും. തൃക്കൊടിത്താനം പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇയാൾക്കെതിരെ മറ്റ് കേസുകൾ, നേരത്തെ മറ്റ് ക്രിമിനൽ കേസുകളുള്ള ആളാണ്, ഇങ്ങനെ നിരവധി ക്രിമിനൽ കേസുകളുള്ള ആളാണ്, ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇടപെടുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. P C.
Josy ബാബുവാണ് കോട്ടയത്ത് നിന്ന് വിശദവിവരങ്ങൾ നൽകിയത്.